കുറച്ചേറെ ഗോപിയുണ്ട്. ഇത് വെച്ച് പക്കവട ഉണ്ടാക്കാൻ പോവാണ്. രണ്ട് സവാള ചെറുത് അരിഞ്ഞിട്ടിട്ടുണ്ട്. അര സ്പൂണിൽ കൂടുതൽ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. അര സ്പൂണ് ജീരകപ്പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിച്ചത്, മുളക് പൊടി നല്ല നിറച്ച് ഒരു ഒന്നര സ്പൂണോളം വരും. ഇത് വലിയ സ്പൂണിൽ ഏകദേശം രണ്ട് സ്പൂണ് മുളക് പൊടി. മുളക് പൊടി നല്ലപോലെ വേണം, കായപ്പൊടി നല്ലപോലെ വേണം. കായ ഞാൻ ഇച്ചിരി ഇട്ടേക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് ആദ്യം നമ്മൾ കഷ്ണങ്ങളിൽ നല്ലപോലെ ഇളക്കുകയാണ്. അപ്പം വിളിക്കുന്ന കാണാം. കുറച്ച് മഞ്ഞപ്പൊടി ഇടണം. ആദ്യം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യും. ഇതിലേക്ക് ആവശ്യത്തിന് കടലമാവ് ഇടാം. കടലമാവ് നല്ലപോലെ അരിച്ചിട്ട് വേണം എടുക്കാൻ, കട്ട വീഴുമല്ലോ. പിന്നെ ഇനി വന്ന് ചായ ഒഴിക്കാൻ മേഡം. നല്ല ചൂടാണ്.
മക്കൾ വേണോ? കുടിച്ചോ. വെള്ളം ഒഴിച്ചിട്ടില്ല. അത് നമ്മൾ പൊടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാണ്. ഇട്ടേക്ക് എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. കട്ടയായി വെളിച്ചെണ്ണ ഇവിടെ ഇവിടെ തണുപ്പ് തുടങ്ങിയോണ്ട് വെളിച്ചെണ്ണ കട്ടയായിരിക്കും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്.
और क्या हाल है बाबूजी?
ഇച്ചിരി വെള്ളം എവിടെ എടുത്തേരെ?
ഇതൊക്കെ മക്കളെ വെള്ളത്തിന് ചൂടില്ല കേട്ടോ, തീർന്നു.
വെള്ളം വെള്ളം.
വെള്ളം ഇച്ചിരി നിറയ്ക്കണം, കൊടുത്തൊക്കെ ചൂടാക്കണം.
കോഴി.
അപ്പോൾ ടീച്ചർ ചായ വേണേ കുടിക്കാൻ. വേണ്ടേ? കോഫി ഇട്ടുതരാം, കോഫി കോഫി ഇട്ടുതരാം വേണേ.
ഒന്നും വേണ്ട മേഡം. अभी नहीं चाहिए, कुछ नहीं चाहिए।
ഏകദേശം മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അര കപ്പ് പൊടിയും കൂടെ ചേർത്തായിരുന്നു. ചേർത്തിട്ട് ഈ പരുവത്തിൽ വരട്ടിയെടുക്കുക.
मैडम मैं कंबल निकाल के ला दिया, कंबल निकाल के डालिए मेरा।
ആ ठंड लग गया ना?
हैं?
ठंड लग गया ना? हाँ ठंड है।
ನೀವು
मैंने इसको कहा विष्णु को ठंड है।
काम।
ആണ് വരട്ടിയെടുക്കുക. ഇത് ഇച്ചിരി ഇച്ചിരി ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. എണ്ണ ചൂടായി വരുന്നേ ഉള്ളൂ. ठंड है भाई, ठंड है, ठंड है ना। എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഒരു സ്പൂൺ ഉപയോഗിച്ചാണ് പെറുക്കിടാൻ പോകുന്നത്. എത്ര ഇടാമോ അത്ര ഇടണം.
ഏ?
കമ്പിളി.
വിഷ്ണുവിൻ്റെ അടുത്തേക്ക് കേട്ടോ, അവൻ വേണ്ട എന്നൊക്കെ പറയാം. അങ്ങനെ
ആ ഒരെണ്ണം കമ്പിളി കമ്പിളി ഒരെണ്ണം ഇട്ടാ.
നിറച്ചിട്ടേക്കുന്നതാണ്. എണ്ണ കുറച്ച് കുടിക്കാൻ ഏറ്റവും നല്ല കാര്യം. ഇതും നിറച്ചിട്ട് കൊടുക്കണം.
നിന്റെ അവിടെ ഒരെണ്ണം ഇട്ട്, അമ്മേടെ അവിടെ ഒരെണ്ണം ഇട്ട്.
എണ്ണയ്ക്കകത്താവുന്ന അത്രയേ ഉള്ളൂ.
എടാ സൈഡിൽ വെയ്യേ, തണുപ്പാണെങ്കിൽ പുറത്തിടൂ.
എന്തിനാ വാകീറുന്നത്? ഉള്ള കാര്യം പറ. എന്തേലും കാര്യമില്ലേലും വായിക്കത്ത് നാവില്ല. എന്തേലും കാര്യമുള്ളപ്പോ അങ്ങ് വെച്ച് കീറുന്ന കേൾക്കാൻ അത് തന്നെയാ ചോദിച്ചെന്തുവാണ്?
എന്തുവാ വേണേ?
എന്തിനാ വാകീറുന്ന ആവശ്യമില്ലാതെ?
അവന് കമ്പിളി വേണ്ടാന്ന്,
അറ്റൻഷൻ ഡിസോർഡർ ഉണ്ടോ എന്തേലും?
അവന് കമ്പിളി വേണ്ടെന്ന്.
അപ്പക്ക് കപ്പലണ്ടി കൊടുക്കും മക്കളെ. കപ്പലണ്ടി വറുത്തേട്ടായിരുന്നു. ആ മേശപ്പുറത്ത് തന്നെ കാണും. വിഷ്ണു, നീ ടൊമാറ്റോ കെച്ചപ്പ് മേടിച്ചില്ലായിരുന്നു ഇപ്രാവശ്യം? ഇപ്പൊ ഇതിന്റെ കൂടെ ഞാൻ ഇനിയിപ്പോ ചട്നിയൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഉണ്ടോ നിന്റെ കയ്യിൽ? ഇന്നലത്തെ ചട്നി ഉണ്ടോ? കുടിക്കാനുള്ള വെള്ളമാ
हाँ हाँ वो ठीक है, मैं कह रहा हूँ इतना ही है बस चटनी, इतना ही है बस, मतलब एक लोअर लेवल इसका।
ഉണ്ടോ? ഇത്രേ ഒരു കാം കറോ, ഒരു മിക്സിയുടെ ജാറിലോട്ട് പച്ചമുളകും
हाँ मिक्सी का जार यहाँ पे रखा हुआ था फिर।
ആ ദേഖ് ലോ ബേട്ടാ കാ പോരാണ്ട് ഇന്നലെ പാലെടുത്ത പാത്രത്തിനകത്ത് നമ്മൾ കൊറിയാണ്ടർ ലീവ്സ് വെച്ചിട്ടുണ്ട്. അത് ഒരു പിടി ഇന്നലെ എടുത്തില്ലായിരുന്ന മോനെ, എങ്കിലും എടുത്തോണ്ട് വന്ന അമ്മയ്ക്ക്
गुड़िया एक सेकंड रुक जाओ यार, मेरे को सब कुछ देखने दो यार आराम से।
ഗുളികയോ? एक बार दिमाग को इधर ले आ, तुम्हारा कंप्यूटर के अंदर होगा, ये रखा हुआ है सामने।
ये धोया नहीं ना लेकिन।
तो को, कोई आएगा बाहर से, जो आ रहे थे उसको भेज दिया पापा ने। കൈ കൊള്ളാതെ വിരലിട്ട് അടിക്കാതെ കഴുകട്ടെ. ചൂടുവെള്ളമായിരിക്കും, അമ്മ ഓണാക്കിയിട്ടുണ്ടായിരുന്നു. बच्चा बच्चा ऐसे बच्चा है है ना, बच्चे को पता ही नहीं है कुछ चीज का। पता है, पता है तुमको, पता है अभी आजकल पवन नहीं आ रहा। ഏടാ അതിനകത്ത് തൈര് ഇരിപ്പുണ്ട് മക്കളെ, ഇച്ചിരി തൈര് എടുക്കണേ. അതോ തൈര് ഇവിടെ ഉണ്ടോ? ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചെന്ന് തോന്നുന്നു. അത് ആ മേശയ്ക്കകത്തൊന്നുണ്ടല്ലോ, എത്ര പാത്രം ഉണ്ടെന്നറിയാനകത്ത് കറിയും കാര്യങ്ങളുമായിട്ട്. അതിനകത്ത് ഇച്ചിരി അരിപ്പൊടി ചേർക്കണമായിരുന്നു കേട്ടോ, ഞാൻ വിട്ടുപോയൊരു സംഗതിയാണ്. ഒരു ക്രിസ്പിനെസ്.
स्क्रबर लगाना पड़ेगा यार, ये स्क्रबर लगाना पड़ेगा, लगा दो।
ഏ कोई जरूरत नहीं, കഴുകിയാൽ മതി. ചൂടുവെള്ളത്തിൽ കഴുകിയാൽ മതി. ഇതിനകത്ത് ഇച്ചിരി അരിപ്പൊടി ചേർക്കണമായിരുന്നു മക്കളെ, പക്ഷെ എടുക്കണ്ടേ അത്?
चेयर।
ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അരിപ്പൊടി എടുക്കാൻ പോകുന്നു. मम्मा के हाथ फ्री नहीं है मेरे बच्चे। അമ്മൻ്റെ ബച്ചി, അമ്മൻ്റെ ബച്ചി, ബദമാശ് ബച്ചേ,
क्या है?
ബച്ച ബദമാശോ. അരിപ്പൊടി ഒരു രണ്ട് സ്പൂൺ അരിപ്പൊടി ഞാൻ മറന്നുപോയതാ ചേർത്തു, മറന്നുപോയതാ ചേർക്കാൻ. നല്ലോണം മിക്സായിട്ട് അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ക്രിസ്പിനെസ് കിട്ടും, അല്ലെങ്കിൽ സോഫ്റ്റ് സോഫ്റ്റ് ആയിരിക്കും. ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ്നെസ് മാറിയിട്ട് ഇച്ചിരി ക്രിസ്പിനെസ് കിട്ടും. അല്ലെ ഇത് തണുക്കുമ്പോൾ അങ്ങ് സോഫ്റ്റ് ആകും. കഴിക്കാൻ പറ്റുണ്ടായിരിക്കും.
എന്ത് പറ്റി?
अरे यार, अम्मा को चटनी बनाने के लिए चाहिए, इसके अंदर कुछ और बना रखा था, वो उसका साइड में एकदम दाना दाना करके चिपका हुआ है।
तीन मिनट जाओ इधर।
हो गया बस ये। फिर भी देखो एक बार छिलका हुआ साइड में पड़ा है, पता नहीं क्या क्या बना के रखा हुआ। क्या चाहिए क्या था आपको अम्मा?
हैं?
मेरे को
हम्म
मैंने चटनी के लिए बोला था ना बच्चे। कोरिया धनिया पत्ते എടുത്തോണ്ട് വാ കണ്ണാ. ഗോപി കറി വെക്കാന്ന് വിചാരിച്ച ആലുവിൻ്റെ കൂടെ നോക്കിയപ്പം കറികളുടെ മേളയാ.
ഉം.
അത് പിന്നെ എന്നാ ഇങ്ങനെ അങ്ങ് വറുത്തെടുക്കാന്ന് വെച്ചു.
हम्म
ചേട്ടൻ ചോറ് കൊണ്ടുപോകുന്നില്ലല്ലോ രണ്ട് ദിവസമായിട്ട്.
തൈര് ഇവിടെ ഉണ്ടോ?
അത് കറികളിങ്ങനെ പെൻഡിങ് ആവുക. ഏ
തൈര് ഇവിടെ ഉണ്ടോ?
എന്ത് പറയാ?
തൈര് മേശപ്പുറത്ത് കാണും മോനെ.
എന്ത് പറഞ്ഞേ?
ഓ ഒന്നുമില്ലേ, ഞങ്ങളൊരു കല്യാണത്തിന് പോകുന്ന കഥ പറയുമായിരുന്നു.
അച്ഛാ, നീ ഒന്നോ രണ്ടോ പോകുക.
ഒരു കല്യാണത്തിന് കൂടാനുള്ള കഥ പറയും. ഒരു കല്യാണം കൂടാനുള്ള കഥ പറയും. തൈരില്ല എന്ന് എവിടെ കാണുമോനെ? ആ ഈ ഉരുളൻകിഴങ്ങ് വെച്ചേക്കുന്ന തൈരിന് പുറത്താണോ എന്ന് നോക്കിയാണ്.
हाँ
ആണെങ്കിൽ രണ്ട് സ്പൂൺ തൈര്, രണ്ട് വലിയ സ്പൂൺ രണ്ട് സ്പൂൺ തൈര് എടുക്കണേ.
എന്തൊക്കെ മാറ്റി വെച്ചേക്കുന്നു.
കുറച്ച് പാത്രം എടുത്ത് മാറ്റണം ചേട്ടാ, അതിനകത്ത് വെക്കാൻ സൗകര്യമില്ല. രണ്ട് മൂന്ന് കുക്കർ തന്നെ ഇരിക്കുന്നു. അത് തേക്കാൻ നേരത്തെ എപ്പോഴും അത് അവിടെ വാഷ് ബേസിനങ്ങ് നിറയും പാത്രങ്ങൾ കൊണ്ട്. ഗോപി പക്കോട
ഇത് തൈര് ഇരിക്കുന്നു.
തൈര് കണ്ടായിരുന്നല്ലോ.
ഉണ്ടോ മക്കളെ? ഇത് ഒഴിച്ച് കണ്ണാ.
അത് ചമ്മന്തി ചട്നിക്ക് എടുത്തതിൻ്റെ ബാക്കി മക്കളെ,
हाँ, अंदर फ्रिज വെക്കണ്ട।
ചട്നിക്ക് എടുത്തതിൻ്റെ ബാക്കി തൈര് ഫ്രിഡ്ജ് വെക്കാനപ്പോൾ പറഞ്ഞേ. ഉണ്ണി അതിൻ്റെ ടേസ്റ്റ് നോക്കടാ, മസാലയൊന്നും നോക്കിയിട്ടില്ലമ്മ. ഉപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടോന്നോ?
क्या चीज़?
ഏത് സാധനം ഉണ്ടാക്കിയില്ലേ?
हम्म चलो।
എന്താ चलो फिर खाओ आपका बेटा।
वो बर्तन धोने का शौक चढ़ रखा है अब इसको।
അതവിടെ തട്ടിയിട്ട് പോയി.
അല്ല, നീ ധോനി പല്ലേ.
नहीं नहीं, ठीक है, उनको ठंडा पसंद है, उनको ठंडा पसंद है।
तुम ये यहाँ पे छोड़ के गया, क्या कहा था बच्चे को? हाँ,
धोया इन्होंने वो। हाँ, ये तो रहा। मेरे को पता नहीं कैसे बनाना है उसको,
उसको डाल दो थोड़ा थोड़ा करके मिक्सी के जार में और ट्र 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 बन जाती है चटनी।
समझ नहीं आया।
मिक्सी में जार रख के लगा दो, बंद करके थोड़ा सा पानी डाल दो, तैर डाल दो, ഉപ്പും മുളക് പൊടിയും ഡാൽ, മുളക് പൊടി വേണ്ട, പച്ചമുളക് ഇടുന്നുണ്ടല്ലോ. ഉപ്പ് ചേർക്കണം, കുറച്ച് സവാള ചേർക്കണം.
ये चाहिए था, आपने ये दोनों डाल दिया अंदर।
क्या
ढक्कन इसका। मैंने उसको हर घर पानी डाल के रखा था और उन्होंने उसको क्या कहते हैं, जिस पात्रों के अंदर पानी भरा हुआ। एक सेकंड, കുടിക്കാനുള്ള വെള്ളമായിരുന്നു।
पता नहीं यार क्या कर रहे हैं। वैसे ही मैं ना मेरे को पागल बनाएगा आपका बेटा दोनों में।
കുടിക്കാനുള്ള വെള്ളമായിരുന്നു। उन्होंने
क्या उसमें क्या कर रहे हैं आप?
क्या
पायसम बना रहे?
ये यहाँ पे रखा था, ठीक है, लेकिन ये इसके अंदर डाला ना आपने, वो पानी भर।
वो पीने का पानी रखा था, अब उस फेंक फेंक के दोबारा रखूंगा। मेरे बस की बात नहीं है।
चटनी की जरूरत नहीं है उसको, बिना उसके भी ठीक ही है।
ले जाओ ना दे।
ऑडियो काट देना इसका।
अरे ऑडियो रखेंगे नहीं मैं। ये और प्लेट लेट तो सजा के दिखा दो बच्चा।